ഭക്ഷ്യവസ്തുക്കളുമായി യുഎഇയിൽ നിന്ന് പുറപ്പെട്ട ചരക്ക് കപ്പൽ സൈപ്രസ് വഴി ഗസയിലെത്തി. സൈപ്രസിലെ ലർണക്ക ഇടനാഴി വഴിയാണ് കപ്പൽ ഗസയിലേക്ക് പ്രവേശിച്ചത് എന്ന് UAE അധികൃതർ അറിയിച്ചു.
യൂറോപ്യൻ യൂണിയൻ, ഐക്യരാഷ്ട്രസഭ, US, Cyprus, UK എന്നിവയുടെ സംയുക്ത സഹകരണത്തിലാണ് വടക്കൻ ഗസയിലെ ജനങ്ങൾക്കായി ഭക്ഷ്യവസ്തുക്കൾ എത്തിക്കുന്നത്. കപ്പലിലെ 252 ടൺ സഹായ വസ്തുക്കൾ ദാറുൽ ബലാഹിലെ UN ഗോഡൌണിൽ എത്തിയിട്ടുണ്ട്. ഇവ ഫലസ്തീൻ ജനതയ്ക്ക് വിതരണം ചെയ്യുന്നതിനുള്ള നടപടികൾക്കായി കാത്തിരിക്കുകയാണ്. യുദ്ധമാരംഭിച്ച ശേഷം ഗസയിലേക്ക് UAE ഇതുവരെ 32,000 അടിയന്തര സഹായ വസ്തുക്കൾ വിതരണം ചെയ്തു. 260 വിമാനങ്ങൾ, 1243 ട്രക്കുകൾ, 49 എയർ ഡ്രോപ്പുകൾ എന്നിവ വഴിയാണ് ഭക്ഷ്യവസ്തുക്കൾ, മെഡിക്കൽ ഉപകരണങ്ങൾ എന്നിവ ഗസയ്ക്ക് കൈമാറിയത്. UAE President Sheikh Mohammed bin Zayed Al Nahyan പ്രഖ്യാപിച്ച ഗാലന്റ് നൈറ്റ് 3 സംരംഭത്തിന്റെ ഭാഗമായാണ് ഗസയ്ക്ക് സഹായ വിതരണം. കൂടാതെ യുദ്ധത്തിൽ പരിക്കേറ്റ ഫലസ്തീനികളെ ചികിത്സിക്കുന്നതിനായി UAE red ക്രസന്റിന്റെ നേതൃത്വത്തിൽ ഗസ മുനമ്പിൽ ഫ്ലോട്ടിംഗ് ഹോസ്പിറ്റലുകൾ സ്ഥാപിക്കുകയും കടൽവെള്ളം ശുദ്ധീകരിച്ച കൂറ്റൻ പ്ലാന്റുകൾ നിർമ്മിച്ചു നൽകുകയും ചെയ്തിരുന്നു. പരിക്കേറ്റവരിൽ വിദഗ്ധ ചികിത്സ ആവശ്യമുള്ളവരെയും അർബുദബാധിതരെയും ആകാശമാർഗം UAEയിലെ പ്രമുഖ ആശുപത്രിയിലെത്തിക്കുകയും ചെയ്യുന്നുണ്ട്. Media one, Dubai.